ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലെ തന്നെ പുറത്തിറങ്ങി കേട്ടോ. നമ്മൾ ചെടികളിലൂടെയൊക്കെ ഒന്ന് നടന്നപ്പോൾ തോട്ടവാഴയുടെ പൂത്ത് നിൽക്കുന്നതൊക്കെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തൈകൾ അതിനെ വെട്ടിക്കളയുകയാണ്. അപ്പോൾ മറ്റ് ചെടികൾക്ക് നല്ല ഗ്രോത്തോടു കൂടെ വളരാൻ വേണ്ടി പൂവൊക്കെ ഒന്ന് കരിഞ്ഞാൽ നമുക്കത് വെട്ടി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ ചെടികളുടെ അടുത്തേക്ക് പോയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഗേറ്റുമേരിക്കുന്ന ചെടികളൊക്കെ നല്ല ഹെൽത്തിയായി വളരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കിൽ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. നന്നായി കരിയില വീണിട്ടുണ്ട്. അതൊക്കെ ഓരോ ഭാഗത്തേക്കും ഓരോ തൈയിൻ്റെ ചുവട്ടിലേക്കും അതുപോലെ നമ്മൾ 4 ചേനയുടെ കഷ്ണങ്ങൾ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ അതിൻ്റെ മുകളിലേക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിലും അത്യാവശ്യം അടിച്ചു വാരാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നടക്കണ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായി കാണുകയെന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമാണല്ലേ. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾക്കൊക്കെ ചെറുതായി ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല പച്ചപ്പിൽ വരാൻ തുടങ്ങിയിട്ട് നല്ല മഞ്ഞ നിറമായിരുന്നു. വെയിലൊക്കെ കൊണ്ടിട്ട് മഞ്ഞളിച്ച് നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ലീഫുകളായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വത്തക്കടെ ആ ഒരു എന്താ പറയുക തൊലിയിലേക്ക് നമ്മളൊരു മുളകും തൈ വെച്ച് കൊടുത്തിരുന്നല്ലോ. നമ്മൾ വത്തക്കട ഫുള്ള് എടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്താലോ നമ്മളതിലേക്ക് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ ഇനി മണ്ണിലേക്ക് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ നാല് ഭാഗമൊക്കെ ഒന്ന് കേട് വരും കേട്ടോ. അപ്പോൾ മോളുടെ മോനാണ്, ഒപ്പം ഞാൻ ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഇതുപോലെ ചെയ്യണം എന്നൊക്കെ ഒരു താല്പര്യത്തിൽ നിൽക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കയറിക്കുകയാണ്. ഇന്ന് ആട്ടമാവിൻ്റെ ദോശയാണ്. അതുപോലെ തന്നെ നമുക്കിന്ന് ചെറുപയർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ.
അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഉച്ചയൂണിലെ തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, നാടൻ പയറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശരിയാക്കണേ. നമ്മളെ അടുത്തുള്ള പാടത്ത് നിറയെ ഓരോ കണ്ടത്തിലും ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എള്ള്, അതുപോലെ ഇതുപോലെ എന്താ പറയുക, നാടൻ പയറുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എന്തായാലും കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു 2-3 ദിവസം ഇടവിട്ട് നമുക്ക് ഈ പയർ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഹെൽത്തിയായ പയറാണ് കേട്ടോ. കൂടുതലും മരുന്നൊന്നും അടിക്കാതെ നാടൻ വളം മാത്രം ഉപയോഗിച്ചുണ്ടാക്കണ പച്ചക്കറികളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിറയെ മയിലുകളും ഒക്കെ അവരുടെയൊക്കെ അടുത്തുനിന്ന് ഇത് കിട്ടിയിട്ട് വേണം കേട്ടോ. എന്താ അവർ തന്നെ കുറേ നശിപ്പിക്കും, പൂക്കളൊക്കെ കൊത്തി തിന്നിട്ടും. എന്തായാലും നമ്മൾ കൃഷി ചെയ്താൽ അവർ കഴിച്ചാലും അതും ദൈവത്തിനൊരു പുണ്യമാണല്ലേ. അവരുടെ വിശപ്പ് മാറുക പറഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ആട്ടിയാലും അവർ എപ്പോഴെങ്കിലുമൊക്കെ അതിൽ വന്നിറങ്ങും. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഒന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ വെള്ളം ഒഴിക്കാതെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് വേവൊന്നും വേണ്ട. നമ്മളെ ആ ടേസ്റ്റോട് കൂടി കിട്ടണമെങ്കിൽ വെന്ത് കൂടുതലായ ആ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പം അതിന് നമ്മളൊപ്പം ഇങ്ങനെ പയറൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ നിൽക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാൽ പെട്ടെന്ന് അത് വെന്ത് അതിന്റെ ടേസ്റ്റ് മാറും കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം. ഒരുപാടങ്ങ് കത്തിക്കൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് അടി പിടിക്കും. കാരണം വെള്ളമില്ലാതെയല്ലേ നമ്മൾ വെക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇന്ന് ചക്കക്കുരു മുളക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയായൊരു കറിയും കൂടിയാണ്.
പിന്നെ ഇന്ന് കുറച്ച് ഉണക്കമീനാണ്, സ്രാവ്. അതും കൂടെ ചെറുതാക്കി ഒന്ന് കഷ്ണാക്കിയിട്ട് അതും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.